എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഒരു ചൈന ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ആ പേര്, ആ സ്ഥലം അറിയപ്പെടുന്നത് ചൈനയുടെ പേരിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കോന്നി മടത്തിൽക്കാവ് ക്ഷേത്രത്തിന് സമീപമാണ്. അപ്പോൾ നമ്മുടെ chinamukku എന്ന സ്ഥലത്തെ പറ്റിയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മടത്തിൽക്കാവ് ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള പാടമാണ്. നമ്മൾ അങ്ങോട്ടാണ് കോന്നിക്ക് പോകുന്നത്. ഇപ്പം പുനലൂർ ഭാഗത്തുനിന്ന് വണ്ടികൾ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് മാരൂപ്പാലം എന്നാണ്. ഇവിടെ ഒരു ഗുരുമന്ദിരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ ചൈനാമുക്കിൻ്റെ പേര് S N D P junction എന്നൊക്കെ ആക്കാൻ ഇടയ്ക്കൊരു ആവശ്യം ഉയർന്നിരുന്നു. അത് പിന്നീട് എന്തുവായി എന്നെനിക്കറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ chinamukku. വണ്ടി എവിടെയെങ്കിലും ഒന്ന് മാറ്റിയിടണം. മാറ്റിയിട്ടിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. ഇവിടെ ഇടാം അല്ലേ? നോക്കിയറിയാം, ഇവിടെയുള്ള ബോർഡുകളെല്ലാം ചൈന ജംഗ്ഷൻ എന്നാണ് കൊടുത്തേക്കുന്നത്. ചില ബോർഡുകളിൽ chinamukku കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ഭാഗം തൊട്ട് അങ്ങോട്ടുള്ള കടകൾക്കാണ് കൂടുതലും chinamukku പേര് കൊടുത്തിരിക്കുന്നത്. അങ്ങോട്ടുള്ള ഭാഗങ്ങൾക്ക് മൊത്തം കോന്നി തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ chinamukku എന്നുള്ള പേര് എങ്ങനെ വന്നെന്നുള്ളത് രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഞാൻ പറഞ്ഞുതരാം. അതിന് രണ്ട് കഥകൾ പറയുന്നുണ്ട്. മഴയായിട്ട് നമ്മൾ വണ്ടിക്കുള്ളിലോട്ട് കയറിയേ. അപ്പോൾ ഈ ചൈനാമുക്കിനെ പറ്റി പറയുമ്പോൾ ആ പേരിന് പിന്നിൽ ഒരു രസകരമായൊരു കാര്യമാണ് ഇവിടെ പ്രചരിക്കുന്നത്. അത് ഒന്നെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഇലക്ഷൻ സമയത്ത്, ഇലക്ഷൻ പ്രചാരണ സമയത്ത് ജവഹർലാൽ നെഹ്‌റു ഈ പത്തനംതിട്ടയിലെ പ്രചാരണം, അതായത് കോഴഞ്ചേരി പത്തനംതിട്ടയൊക്കെ പ്രചാരണമൊക്കെ കഴിഞ്ഞിട്ട് ഈ നമ്മുടെ പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ കൂടെ കടന്നുപോയ സമയത്ത് ഈ ഭാഗത്ത് എത്തി എത്തിയപ്പോൾ ഇവിടെ കുറേ ചുവന്ന കൊടികൾ കെട്ടിയിരിക്കുന്നത് കണ്ടു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം വണ്ടിയിലിരുന്ന് ചോദിച്ചു പോലും, ഇതെന്താണ് ചൈന ജംഗ്ഷനാണോ എന്ന് ചോദിച്ചു പോലും. അതുകൊണ്ട് അത് പിന്നെ അത് എങ്ങനെയൊക്കെയോ വെളിയിൽ വന്നിട്ട് പിന്നീട് ഇതിന് chinamukku എന്നൊരു പേര് വന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിന് ഒരു മറുവാദവും കൂടെ ആൾക്കാർ പറയുന്നുണ്ട്. അതായത് അങ്ങനെ കാറിലിരുന്ന് അദ്ദേഹം പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ എങ്ങനെ വെളിയിലുള്ള ആൾക്കാർ അറിഞ്ഞു? കാര്യം കാറിൽ മലയാളികളൊക്കെ ഉണ്ടായിരുന്നോ, ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും ആരാണ് അത് പുറത്ത് വിട്ടതെന്നൊക്കെ ഒരു ചോദ്യമൊക്കെ അന്ന് ഉയർന്നു വന്നിരുന്നു.
അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റിയത് നമ്മുടെ ചൈനയുമായിട്ട് നിരന്തരം പ്രശ്നങ്ങളിപ്പം കഴിഞ്ഞ കുറേ ഇട ഇപ്പം കുറച്ച് സമാധാനം ഉണ്ടെങ്കിലും ഇടയ്ക്ക് ബൈക്കോട്ട് ചൈന എന്നൊക്കെ പറഞ്ഞ കുറേയേറെ പ്രശ്നങ്ങൾ വന്നായിരുന്നു. ചൈന നമ്മുടെ അതിർത്തിയിൽ കടന്നു കയറാൻ ശ്രമിക്കുകയും നമ്മൾ എതിർക്കുകയും തിരിച്ചടിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് ഈ ഒരു പേര് വീണ്ടും ഉയർന്നു വരികയും എന്തുകൊണ്ട് ചൈന ജംഗ്ഷൻ എന്ന് പേര് വെച്ചേക്കുന്നത് മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ട്രോളുകളൊക്കെ ട്രോളുകൾ വരെ ഇറങ്ങിയിരുന്നു അതിനെപ്പറ്റി, ലഡാക്ക് ജംഗ്ഷൻ എന്നൊക്കെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം അങ്ങനെ ഒരു കഥ പറയുന്നുണ്ട്, കഥയിൽ അങ്ങനെ ഒരു ആൾക്കാർ പറയുന്നുണ്ട്. പിന്നൊന്ന് പറയുന്നത്, അതായത് ഈ ജംഗ്ഷൻ ഒരു സ്ഥിരമായിട്ടൊരു പേരില്ലായിരുന്നു, പല പേരുകൾ ആൾക്കാർ വിളിച്ചിരുന്നു. അതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന കുറേ കമ്മ്യൂണിസ്റ്റ് ആൾക്കാർ ഇവിടെ കൊണ്ട് കൂടി നാട്ടി നാട്ടിയതിന് ശേഷം പിന്നീട് അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചൈന ജംഗ്ഷനായി എന്നൊരു വാദം കൂടെ. അപ്പോൾ ഇതൊക്കെ എനിക്കും ഇൻ്റർനെറ്റിൽ നിന്ന് കേട്ടുള്ള അറിവാണ്. ഇങ്ങനെയൊക്കെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും കൗതുകകരമായിട്ടൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഇപ്പം ഈ chinamukku കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാലേ അവിടെ വത്തിക്കാൻ സിറ്റി എന്നുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്ക് ആ സമയത്ത് ഞാൻ പറഞ്ഞ പോലെ ചൈനയുമായിട്ടുള്ള പ്രശ്നം വന്ന സമയത്ത് ഈ പേര് മാറ്റണം എന്നൊക്കെ ഒരുപാട് പിന്നെ ആവശ്യമൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ പേരൊന്നും മാറ്റിയിട്ടില്ല. ഇപ്പോഴും ആൾക്കാർക്ക് അറിയാൻ വേണ്ടി ചൈന ജംഗ്ഷൻ എന്ന് തന്നെയാണ് ഈ സ്ഥലത്തിൻ്റെ പേരുള്ളത്. ഇങ്ങോട്ടുള്ള കടകളിലൊക്കെ മിക്കവാറും പേര് പേര് chinamukku തന്നെ എന്നാണ് കിടക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ കോന്നിയിൽ നിന്നും പൂങ്കാവ്, chinamukku പൂങ്കാവ് പോകുന്ന റൂട്ടിലാണ് നിർത്തിയിട്ടിരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ചൈന ജംഗ്ഷൻ. ഇവിടെ നിന്ന് ലെഫ്റ്റ് നമുക്ക് കോന്നി ടൗണിലേക്കും റൈറ്റ് പുനലൂർ ഭാഗത്തേക്കുമാണ്. നമ്മളിപ്പോൾ അവിടെ നിന്ന് പോകുന്നതേ ഇപ്പോൾ കുറച്ച് മീൻ മേടിക്കണമായിരുന്നു. അപ്പോൾ ടൗണിൽ വരെ ഇറങ്ങിയോണ്ട് മീനൊന്ന് മേടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്ക് തീരെ കുറവാണേ. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ കയറി മീനൊക്കെ മേടിച്ചിട്ടുണ്ട്. മീൻ മേടിച്ചു പുറത്തോട്ടിറങ്ങി. ഇനി നമുക്ക് ഇവിടെ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. നമ്മളിപ്പോൾ കോന്നി സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ റോഡിലേക്ക് കയറുക. ഇന്ന് രണ്ട് ദിവസമായിട്ട് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെ മഴയായിരുന്നു, ഇന്നിപ്പം രാ ഉച്ച വരെയും മഴയായിരുന്നു കേട്ടോ. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ചയാണേ. നമുക്ക് മുടി ഇവിടെ ഒരു അമ്പലമുണ്ട്, മുരിങ്ങമംഗലം എന്ന് പറഞ്ഞൊരു ശിവക്ഷേത്രമുണ്ട്. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ശിവക്ഷേത്രങ്ങളൊന്നാണ് നമ്മുടെ മുരിങ്ങമംഗലം മഹാദേവ ക്ഷേത്രം. ഈ കാണുന്നത് Konni government higher secondary ഹൈസ്കൂളാണ്. പിന്നെ നമ്മുടെ B S N L office ഇത് കോന്നി പോലീസ് സ്റ്റേഷന് ഇവിടെ ആയിട്ട് വരും.
ഇവിടെ ഇപ്പോൾ ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ നിപ്പുണ്ട്. അല്ലെങ്കിൽ യൂട്യൂബർമാരെ കണ്ട് പോലീസുകാരെ ഓടിച്ചിട്ട് അടിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ ഉള്ളത്. അവരെ കുഴപ്പമില്ല, അങ്ങനെയുള്ള വീഡിയോസുകളാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ദേ മുരിങ്ങമംഗലം പാലത്തിന് അടുത്തേക്ക് വന്നിരിക്കുവാണ്. നിങ്ങൾ ഈ കുട്ടവഞ്ചി സവാരിയൊക്കെ ഒക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഈ റോഡ് വഴിയാണ് പോകുന്നത്. കോന്നി നേരെ പോസ്റ്റ് കോന്നി വന്നു കഴിഞ്ഞാൽ കോന്നി നേരെ പോസ്റ്റ് ഓഫീസ് റോഡ് കയറി ഈ പറയുന്ന നേരെ പൈനമണി പോകുന്ന റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുട്ടവഞ്ചി സവാരിക്കൊക്കെ പോകാൻ പറ്റും. അതുപോലെ തന്നെ മലയാലപ്പുഴ ദേവീ ക്ഷേത്രത്തിലേക്കൊക്കെ നമുക്ക് ഈ റോഡിൽ കൂടെയാണ് പോകുന്നത്. നമ്മൾ ആളെ കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണേ. അപ്പം നമ്മൾ മുരിങ്ങമംഗലം ക്ഷേത്രത്തിൻ്റെ അവിടെ ആയിട്ടുണ്ടേ. അപ്പോൾ ഇതാണ് നമ്മുടെ കോന്നി മുരിങ്ങമംഗലം മഹാദേവ ക്ഷേത്രം കേട്ടോ. ഇത് ശബരിമല ഇടത്താവളമാണ്. തീർത്ഥാ ശബരിമല തീർത്ഥാടനക്കാലത്തൊക്കെ ഒരുപാട് തീർത്ഥാടകരാണ് ഇവിടെ എത്തുന്നത്. ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലെ ഒരു ക്ഷേത്രം കൂടിയാണ് മുരിങ്ങമംഗലം മഹാദേവ ക്ഷേത്രം. ഈ ഒരു പാലത്തിൻ്റെ പേര് സഞ്ചായത്ത് കടവ് പാലം എന്നാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം മഴ പെയ്തിട്ടും കാര്യമായ രീതിയിലൊന്നും അച്ചൻകോവിലാറ്റിലെ ജലനിരപ്പ് ഉയർന്നിട്ടില്ല. ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്, എന്നാലും വലിയ കാര്യമായിട്ട് രീതിയിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.